നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോവുകയാണെന്ന് മോദിയും കൂട്ടരും ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെ ആളൊഴിഞ്ഞ കസേരകളുടെ എണ്ണം ഇനിയും കൂടും. സത്യം പറഞ്ഞാൽ ഇതിലും വലിയ പരാജയം മോദിക്കും സംഘപരിവാറിനും ഇല്ല എന്നതാണ് സത്യം. സംഘപരിവാർ ശക്തികളല്ലാതെ മോദി തരംഗം മറ്റാരും പറയുന്നില്ല. സാധാരണ ജനങ്ങൾ മോദിയെ തീർത്തങ്ങ് കൈയൊഴിഞ്ഞിരിക്കുകയാണ്. രാജ്യത്ത് മൂന്നാം ഘട്ട തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലികളിൽ ആളുകൾ എത്താത്തത് BJP നേതൃത്വത്തെ വളരെ വലിയ രീതിയിലുള്ള സമ്മർദ്ദത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. സത്യത്തിൽ മോദിയുടെ പല പ്രചാരണ പരിപാടികളിലും നൂറുകണക്കിന് കസേരകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. ആ ദൃശ്യങ്ങളാകട്ടെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. അത് BJPക്ക് വലിയ രീതിയിലുള്ള നാണക്കേടാണ് സമ്മാനിക്കുന്നതും. മാത്രമല്ല, മോദി പ്രസംഗം ആരംഭിക്കുമ്പോൾ ജനക്കൂട്ടം സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നതും പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണ്. BJP അനുകൂല മാധ്യമങ്ങൾ പോലും പ്രധാനമന്ത്രിയുടെ റാലികളിലെ ആളുകളുടെ കുറവ് കാണിക്കുന്ന ചിത്രങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. പുനെയിൽ കഴിഞ്ഞ ആഴ്ച നടന്ന റാലികളിൽ കസേരകൾ ഒഴിഞ്ഞുകിടക്കുന്നതിന്റെ വീഡിയോ ദൃശ്യം മോദി മാജിക് അവസാനിക്കുന്നു എന്ന അടിക്കുറിപ്പോടെ NCP നേതാവും MLA-യുമായ രോഹിത് പവാറാണ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുള്ളത്. പൂനെ, ബാരാമതി, ഷിരു, മാവൽ സ്ഥാനാർത്ഥികളുടെ സംയുക്ത പ്രചരണ വേദിയിലാണ് മോദി പ്രചരണത്തിനായി എത്തിയത്. BJP നേതൃത്വം പഠിച്ച പണി 18 നോക്കിയിട്ടും 4 മണ്ഡലത്തിൽ നിന്ന് പരമാവധി ആളുകളെ കൂട്ടാനേ സാധിച്ചിട്ടുള്ളൂ എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും 4 മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥികൾ തോൽക്കുമെന്നത് മോദിയുടെ റാലിയോടെ മനസ്സിലായി കഴിഞ്ഞു. മോദി തകർന്നടിഞ്ഞു എന്ന് തെളിയിക്കുന്ന ആ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.